മാറിയിരുന്നൂടെ, ഇടിച്ചിട്ടേനെ. ഇപ്പം സ്വാതന്ത്ര്യം കിട്ടി അന്നോട്ടുള്ള ഇരിപ്പാ.
ഇവിടെ രണ്ട് ചായ.
വീടും കൂടിയൊന്നില്ലേ?
കുടിയുണ്ട് മോനെ.
ആ കേരളം ആർക്ക് വേണം?
ചേട്ടാ നാളത്തെ കേരളം വേണോ?
അമേരിക്ക ഉണ്ടോ? രാവിലെ എണീറ്റ് ജോലിയും ചെയ്ത് നടക്കുക തെണ്ടികൾ.
ഓ വന്നിട്ടുണ്ടല്ലോ ഗിരീഷേ, പറ്റുകറയായി.
കാശിന്റെ കാര്യമൊക്കെ അമ്പ്രസ് നോക്കുന്നേ.
അപ്പൊ സാറെന്തിന്റെ കാര്യമാണാവോ നോക്കുന്നത്?
ഞാൻ ഞാനാണല്ലോ മൊത്തത്തില് അല്ലേ?
ഇവന്മാരുടെ ഓട്ടോ വല്ല ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് പരിശോധിക്കണം. പച്ചവെള്ളം ഒഴിച്ചാണ് ഓടിക്കുന്ന സംശയമുണ്ട്. ഒരു പണിയും കൂലി രണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിക്കോളൂ.
ഇവന്മാർ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരാൾ വിശുദ്ധ അംബ്രോസ് എന്ന ഈ ഓട്ടോയിൽ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഇന്നാ ചായ കേറ്റ്.
ഡോ, വിശുദ്ധ അംബ്രോസ് നല്ല പേര്. വീന്നുള്ളത് അവരുടെ വീട്ടുപേരാ. വിരുപ്പമറ്റെന്ന അവരുടെ ശരിക്കും പേര്.
ആ നാട് കാണിനെ പറ്റിച്ച വകയിൽ ആയിരത്തി അറുപത് ആടിന് ആടിനും ഓട്ടോനും ആയിരത്തഞ്ഞൂറ്.
ഈ കുരിശെന്താണോ ഇവിടെ?
അവനിതെവിടെ?
ഉം. എവിടെടാ കള്ളപ്പന്നി?
ഞാൻ അവനെ കഴിഞ്ഞ വർഷം കണ്ടതാ. ഈശോ.
കള്ളം പറയുന്നടാ പന്നി. ഏ, സത്യം പറയടാ, എവിടെവൻ? കൂടെ കൂട്ടിയിട്ട് എനിക്കിട്ടെന്നെ പണിയുന്നു. ഏ ഗിരീഷേ, എല്ലാവന്മാരും വേണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നെ ഈ ഏർപ്പാടിന് കൂടെ കൂട്ടിയത് നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആ
നല്ലപോലെ നോക്കിയും കണ്ടു നിന്നാ നിനക്ക് പതുക്കെ പതുക്കെ രക്ഷപ്പെടാം കേട്ടാ.
ഓ ഓ
എന്നാ ചവിട്ടി വിട്ടോ.
ശരി സുഖു,
ഉം, എന്താടാ?
ഞാനൊന്ന് മുള്ളിയിട്ട് വരാം. സുഖു, ഒന്നും വിചാരിക്കരുത് ചേട്ടാ. നമ്മൾ എത്ര കാലമാണ് സൈമൺ സാറിന് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങിയിട്ട്? ഏ ഇതിപ്പോ അഞ്ചാറ് കോടിയുണ്ട്. ലൈഫ് സെറ്റിൽ ആവാനേ അത് മതി. നിന്നോട് പറഞ്ഞാൽ നീ കാശടിച്ച് മാറ്റാനായിട്ട് സമ്മതിക്കില്ല. ചതിയാവൊന്നും വിചാരിക്കരുത് കേട്ടാ. നല്ല മുട്ടം പണിയറാവുന്ന പിള്ളേരാ. ഒന്ന് മുട്ടി നോക്കുന്ന. ഏ ഒന്ന് മുട്ടി നോക്ക്.
അധികം സമയം കളയാനില്ല. കാശിന് വെയിറ്റ് ചെയ്യുന്നവരെ പിണക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ പെട്ടെന്ന് തുടങ്ങല്ലേ?
അതൊക്കെ അവന്റെ നമ്പറാ, പോയി അടിച്ചാ. ചിരിച്ചോണ്ടിരിക്കുന്ന എന്ത് കാണാനാണ് ഇതിനകത്തിരിക്കുന്നത്? ഇറങ്ങി ഓടാ.
എന്റെ മൊബൈലും പോയി, എന്റെ ജീപ്പിന്റെ ഗ്ലാസും തകർത്തു.
ഞാൻ
ചതിയൻ. അവനോട് പറഞ്ഞേക്ക്, എന്റെ നഷ്ടം തീർക്കാതിരുന്നാൽ അവനെ പങ്കായത്തിനടിച്ചു കൊല്ലുന്നു.
കൊല്ലണം ചേട്ടാ.
കേട്ടോ പൊന്ന ചേട്ടാ, ഒരു മോതിരം എടുക്കണ്ട്. കൊന്നു.
നിന്നോട് ഞാൻ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നോട് ചോദിക്കാതെ ഒരു കാര്യവും ചെയ്യരുതെന്ന്. അതെന്തിനാന്ന് മനസ്സിലായോ? എടാ, നീ എന്ത് ചെയ്താലും ഇടി ഞാൻ കൊള്ളണം. നീ എന്നോട് പറഞ്ഞിട്ടാ ചെയ്യുന്നെങ്കിൽ എന്തിനാ ഇടി കൊള്ളുന്നെങ്കിൽ എനിക്ക് മനസ്സിലാവില്ലേ? ഇനി അവന്റെ കാശ് എങ്ങനെ കൊടുക്കും?
ആ
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് കാണോ? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഓരോരുത്തരായിട്ട് പിഴിയും, നീ നോക്കോ.
എടാ ഓടി മാറിക്കോ.
അവന്മാരുടെ ഒരു ഫുട്ബോൾ കളി. ആഹാ, ഇതിങ്ങോട്ട് തന്നെ. ആ ടാ, നീ ആദ്യമായി വന്നൊരു കാര്യം ചോദിച്ചിട്ട് അത് ചെയ്തു തരാതിരുന്ന കാര്യം ഓർത്തപ്പം നിന്റെ ഗിരീഷേട്ടനൊരു വിഷമം. നീ അവരോടത് ഏറ്റെന്ന് പറ. പിന്നെ ഒരു അയ്യായിരം രൂപ ചെലവ് വരുന്നും പറഞ്ഞേക്ക്.
പതിനായിരം.
അതെ, പതിനായിരം. നീ ആയതുകൊണ്ട് മാത്രം ഞങ്ങൾ തരുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റ്.
Ten thousand ബക്സ് എന്റെ കയ്യിൽ അത്രയും ഒന്നുമില്ല. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ കാശെല്ലാം കൗണ്ട് ചെയ്താലും അതിന്റെ പകുതി കാണില്ല.
കൗണ്ട് ചെയ്യുന്ന സമയമില്ല, ഗിരീഷേട്ടന് ഭയങ്കര തിരക്കുള്ളതാ. നിങ്ങൾ കൗണ്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ചിലപ്പോ ഗിരീഷേട്ടന്റെ മനസ്സ് മാറുന്നൊക്കെ വരും കേട്ടോ.
ആ, ഭയങ്കര തിരക്കുള്ള ഗുണ്ടയാ.
പുതിയ ഐഫോൺ സിക്സ് പ്ലസ് മതിയോന്ന് ചോദിക്ക്.
സിക്സ് പ്ലസ്സാ?
ഐഫോണാ?
പാട്ട് പാടിയ മീൻ വരും.
ആ, രണ്ടാളുണ്ടല്ലോ.
ഒന്നും മിണ്ടാതിരിടാ.
ഗിരീഷേട്ടാ, ആൻമരിയ പുതുപുത്തൻ ഫോൺ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഐഫോൺ.
ആ,
I
നീ ഈ ഫോൺ കണ്ടാ?
ആ,
ആ, ഇതിനകത്ത് ആകെ വിളിക്കുന്ന കസ്റ്റമർ കെയർന്നാ.
ബെസ്റ്റ്.
പിന്നെ എനിക്കെന്തിനാടാ വേറെ ഫോൺ?
അയ്യോ ചേട്ടാ, ആൻമരിയുടെ പപ്പ സമ്മാനം കൊടുത്ത പുതുപുത്ത ഫോണത് പത്തൊമ്പതിനായിരം രൂപ മുതലാ. അത് വേണ്ടാന്നാ.
എത്ര?
അമ്പതിനായിരം.
എന്നാ നീ അത് മേടിച്ചോണ്ട് വാടാ.
അതെനിക്ക് തരില്ല.
ഏ,
അത് നാളെ ഗിരീഷേട്ടാ അവളുടെ വീട്ടിൽ പോയി തന്നെ വാങ്ങണം. കാരണം ആ മാഷിനെ അടിച്ചിട്ടേ എന്തോ ഇംഗ്ലീഷിൽ പറയാണ്ടെന്ന്.
ഇംഗ്ലീഷിലാ?
ആഹാ, നീ ചെല്ലളിയാ, നല്ലൊരു ഒന്നൊന്നര ഗുണ്ടയായിട്ട്. ഉം.
अरे अरे कौन है बे?
മാറി നിക്കടാ.
ചേട്ടനാണോ ഈ പൂമ്പാറ്റ ഗുണ്ട?
യെസ്.
अरे फोन गया साला।
അപ്പൊ ഇതാണ് ഐഫോൺ.
ഡേവിഡ് സാറിനെ ഇടിക്കണം.
क्या?
ഇടികൊണ്ട് ഡേവിഡ് സാർ നിലത്ത് വീണ് കിടക്കുമ്പം അയാളുടെ നെഞ്ചിൽ കാല് വെച്ചിട്ട് "This is for Ann Maria, you stupid monkey face" എന്ന് പറയണം.
ഇടികൊണ്ട് ബോധം പോയാ പറയണോ? അല്ലേ വേണ്ട, ഒരു കടലാസിലിങ് എഴുതി തന്നേക്ക്. അടിക്കുന്നതിന് മുന്നേ അങ്ങ് പറഞ്ഞേക്കാം.
എഴുതിയും വെച്ചിട്ടുണ്ട്.
കൂട്ടക്ഷരമാണല്ലോ. കൊച്ചിന്റെ കൊച്ചിന്റെ പേരെന്താന്ന് പറഞ്ഞേ?
ആൻ മരിയ.
ആൻമരിയ നോക്കിക്കോ, ഇന്ന് തിങ്കളാഴ്ച, നാളെ വൈകുന്നേരം അടിപൊട്ടിയിരിക്കും. ഇനി അവൻ എഴഞ്ഞെഴഞ്ഞായിരിക്കും സ്കൂളിൽ വരുന്നത്. ഓക്കെ, ഗുണ്ടാഹും ഗുണ്ടാ.
गुंडा?
Deal done. Over and out.
എടാ ഏ പറഞ്ഞു കേട്ടത് പ്രകാരം ഇതൊരു അമ്പത്തയ്യായിരം രൂപ വരും.
ആ
ഏ സുഖുവിനൊരു മുപ്പത്, ബാക്കി എന്ത് ചെയ്യൂടാ?
അയ്യോ, ഓക്കെ. എടാ, ഇതിന്റെ പുറകിലത്തെ സീറ്റ് എന്തായാലും ഒന്ന് മാറ്റണം.
ആ എടാ അത് ഓൾറെഡി മാറ്റിയിട്ടല്ലേ കിടക്കുന്നേ.
അതല്ലടാ, നന്നാക്കണമെന്ന്, പുതിയതിടണമെന്ന്.
ഏ എടാ നന്നാക്കിയാ പിന്നെ നമ്മൾ സ്റ്റാൻഡിൽ പോയി കിടന്ന് ഓടേണ്ടി വരില്ലേ? നീ റെഡിയാണെങ്കിൽ ഞാൻ റെഡി.
ഓ വേണ്ട വേണ്ട, ആൾക്കാർ ഓട്ടം വിളിച്ചാ പണിയെടുക്കേണ്ടി വരും.
അതാണ്.
ഏ ഏതായാലും ആരും അറിയണ്ട. അറിഞ്ഞാ പിന്നെ കടക്കാരൊക്കെ തീട്ടപ്പുറത്ത് ഈ ഈച്ച പൊതിയുന്നവരെ നമ്മളെ വന്ന് പൊതി.
ഛേ എടാ ചക്കരയ്ക്ക് ചുറ്റും വല്ല മണിയനുറുമ്പുകൾ എന്നൊക്കെ പറ.
ഏ
ആ
മറിയയുടെ ഐഫോൺ, മറിയയുടെ ഐഫോൺ.
ഗിരീഷ് ഇത് എവിടെ നിന്നിട്ടത്?
മാമന്റെ മോൻ തന്നതാ.
മാമന്റെ മോനാ?
ആ
എന്താ ഇവന്റെ മാമന് മോനുണ്ടായിക്കൂടെ? നീ വില പറടാ.
അല്ല നീ സംഗതി കേട് ഫോണൊക്കെ ഉണ്ടോ?
ആ
പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ ഗിരീഷേ,
എന്ത്
ഏ
ഇത് കണ്ടല്ലോക്കാണ്. ദേ ഇതുണ്ടാ സ്പൈഡർമാൻ്റെ ഫോട്ടോ ഉണ്ടാ?
എന്ത്
കണ്ടില്ലോ.
ഇത് അമേരിക്കയിൽ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ.
ഏ
അമേരിക്കയിൽ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ.
അത്യാവശ്യം ഉണ്ടെങ്കിൽ കാനഡയിലൊക്കെ വിളിക്കാം.
അപ്പത്തിനൊന്നും കിട്ടൂലേ?
ഇതിനൊന്നും കിട്ടൂല ഭായി, ഭയങ്കര ഇത്.
അയ്യോ,
വേണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ തരാം.
രണ്ടായിരോ?
അല്ലെ വേണ്ട, നിങ്ങളിത് എവിടെ നിന്ന് വെച്ചിട്ട് കൊടുക്കാം ബ്രോ. ഇത് വെച്ച് കഴിഞ്ഞാൽ വിറ്റ് പോകില്ല സാധനം.
കിട്ടുന്നത് വാങ്ങാം. ഇത് മാറ്റി വാങ്ങാൻ വീട്ടിൽ ചെല്ലുന്ന കാര്യം അത് ആലോചിക്കേ വേണ്ട.
എടാ ഈ റഷീദിൻ്റെ സ്ക്രീൻ കാർഡ് ഒടിച്ച് വെച്ചേക്ക്. ഇത്
ആരെങ്കിലും കണ്ടാ പിന്നെ പെരുന്നാൾ ഇടിയിടിക്കും.
ഒരു കാര്യം ചെയ്, നീ ആ രണ്ടായിരത്തിന്റെ കൂടെ ഒരായിരം കൂടെ കൊടുത്താ.
ആ ഒരായിരം കൂടി ഇങ്ങ് എടുക്ക്.
ഇത് വെക്കാ. ആ അതിന് എണ്ണൊന്നും വേണ്ട, താ
താ സാബു.
രണ്ടായിരത്തഞ്ഞൂറ് മതി,
ആ എന്നെ കോ ആ അത്
അത് മതി മച്ചു.
നീ ഒന്ന് പറഞ്ഞേ.
മതി, കിട്ടിയാവട്ടെ.
ഒന്നും കിട്ടൂലടാ, അതാണ്.
നീ വാ പോ. ആ ശരി പോ.
ആ
നിന്റെ കട മുടിഞ്ഞു പോടാ.
भाई ये iPhone two thousand five hundred को मिलेगा?
ഒന്ന് പോയടാ ഒന്ന്. നീ വധൂരിക്ക് എന്താന്ന് വെച്ചിട്ട് കൊടുത്തടാ. എൻ്റെ അടുത്ത കളി.